നമസ്കാരം. തട്ടമിട്ടാൽ തകരുന്ന മതേതരത്വം.
മറിച്ച് സ്കൂളിന്റെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻ സ്വാഭാവികമായി ഏത് സ്കൂളിലും ഉണ്ടാവും. പലരും അത് പരിശോധിച്ചു, മാധ്യമങ്ങളിൽ വന്നു. ഡയറിയിൽ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കണമെന്നാണ് സ്കൂൾ പറഞ്ഞത്. ആ ഡയറിയിൽ ഇങ്ങനെ തലയിൽ തട്ടമിടരുത് എന്ന് പറഞ്ഞിട്ടില്ല. സ്കൂളിന്റെ യൂണിഫോം കുട്ടികൾ ധരിക്കണം എന്ന നിർബന്ധമേ അതിൽ പറഞ്ഞുള്ളൂ. അതേസമയത്ത് ഇന്ന കളറിലുള്ള ഒരു ഹെഡ് സ്കാർഫ് ധരിക്കണമെന്ന് പറയാൻ ആർക്കും അധികാരമുണ്ട്. കാരണം യൂണിഫോമിറ്റി കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ന കളറിലുള്ളതായിരിക്കണം നിങ്ങളെ തലയിൽ തട്ടമെന്ന് പറയാമെന്നല്ലാതെ അത് ധരിക്കരുത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ അവകാശത്തെ ഹനിക്കലായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിഷയത്തിൽ പ്രതികരിച്ച ആളുകൾ നിങ്ങൾ പരിശോധിച്ചാൽ മുസ്ലിങ്ങളല്ല ആദ്യമായി ഇതിൽ പ്രതികരിക്കാൻ വന്ന ആളുകൾ. പ്രത്യേകിച്ച് ഇതിൽ ഏറ്റവും മുന്നിൽ നിന്നത് ദലിത് ആക്ടിവിസ്റ്റുകളാണ്. അവരോട് നമുക്ക് നന്ദിയുണ്ട്. അവർ ഇതൊരു ഭരണഘടനാ പ്രശ്നമായും ഒരു മതത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതായും കൃത്യമായി എടുത്തുദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുകയും അവരിടപെടുകയും ചെയ്തു. ആ ദലിത് ആക്ടിവിസ്റ്റുകൾ ഈ കാര്യം കൃത്യമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവരോട് നന്ദി പറയണം. മറ്റൊന്ന്, യുഹന്നാസ് മാർ മിലിത്തിയോസ്. അദ്ദേഹം പലപ്പോഴും നീതിക്കൊപ്പം നിന്ന് ശബ്ദിച്ച ഒരു പ്രഗത്ഭനായ പാതിരിയാണ്. ക്രൈസ്തവ സഭയുടെ ഉന്നതനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു വിഭാഗത്തിന്റെ വ്യക്തിയാണെങ്കിലും അദ്ദേഹം പലപ്പോഴും നീതിക്കൊപ്പം നിന്ന് ശക്തമായി പൊരുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ മൂർച്ചയുള്ളതാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് ന്യായമാണ്. കാരണം അധ്യാപകർക്കില്ലാത്ത നിബന്ധന എന്തിന് കുട്ടികൾക്ക് കൽപ്പിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. മറ്റൊന്ന്, നിങ്ങൾക്കൊക്കെ അറിയാം, ഇതുപോലെ ഹെഡ്സ്കാർഫ് ധരിച്ച അഥവാ തലയിൽ ശരിക്ക് ഒരു തട്ടമിട്ട മക്കന പോലെയുള്ള, മുസ്ലിങ്ങൾ പറയുന്ന ഈ മക്കന എന്ന് പറയുന്നത് പോലെയുള്ള സാധനമിട്ട ഒരു അധ്യാപികയാണ് ഈ കാര്യം മീഡിയകളോട് പറയുന്നതും കുട്ടികളോട് പറയുന്നതും രക്ഷിതാക്കളോട് പറയുന്നതും. അവരത് ധരിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം. അവർക്കത് ധരിക്കാം, പക്ഷേ കുട്ടികൾക്കതാവില്ല. ഇവിടെ നേരത്തെ ഇത് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും വിവാദമായിട്ടുണ്ട്. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ ഗവൺമെന്റ് തന്നെ, BJP government ഭരിച്ചിരുന്ന സമയത്ത് ഔദ്യോഗികമായി ആ ഗവൺമെന്റ് സ്കൂളുകളിൽ കുട്ടികൾ ഈ രീതിയിൽ തട്ടമിട്ട് വരരുത് എന്ന് പറഞ്ഞു. അത് ഹൈക്കോടതിയിൽ പോയി, പിന്നെ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി ജഡ്ജിമാർ രണ്ടഭിപ്രായങ്ങൾ പറഞ്ഞു. ഈ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. നിയമജ്ഞരൊക്കെ പറയുന്നത് ഇത് മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്, ആർട്ടിക്കിൾ 25 അനുസരിച്ചുകൊണ്ട് അവർക്ക് അവരുടേതായ മതവിശ്വാസം കാത്തു സൂക്ഷിക്കാൻ അർഹതയുണ്ട് എന്നാണ്. ഇതിന് ഒരു പ്രത്യേകമായ വ്യാഖ്യാനം കൂടി നമ്മൾ നൽകേണ്ടതുണ്ട്. കോടതി നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ, പൊതുസമൂഹത്തിന് അറിയാവുന്ന പോലെ, എന്തെങ്കിലും ഒരാളൊരു ഗുരുത്തക്കേട് കാണിച്ച് അല്ലെങ്കിൽ ഒരു നിയമം ലംഘിച്ച് അതെന്റെ മതത്തിന്റെ അവകാശമാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതിനൊരിക്കലും അനുമതി കൊടുക്കാനും പാടില്ല. ഓരോ വിഭാഗത്തിന്റെയും മതപരമായ പശ്ചാത്തലം വെച്ചുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാനൊന്നും ഇന്ത്യയിൽ അധികാരമില്ല. അതുകൊണ്ടാണ് ഈ വിഷയത്തെ കോടതി വ്യാഖ്യാനിച്ചുകൊണ്ട് ERP എന്ന് പറയുന്ന കൃത്യമായ ഒരു മാർഗരേഖ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി ഒരാൾക്ക് തന്റെ മതപരമായ വിശ്വാസാചാരങ്ങൾ നിലനിർത്താനുള്ള അവകാശം. അതാണ് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ്. അതവൻ നിർവഹിച്ചേ പറ്റൂ. ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന പെണ്ണാണെങ്കിൽ അവൾക്ക് തട്ടമിട്ടേ പറ്റൂ.
ഇതൊക്കെ സംഘ് പരിവാറിന്റെ നിർദ്ദേശപ്രകാരം കാസ അനുകൂല മതസ്ഥാപനങ്ങൾ നടപ്പാക്കുന്ന ഓരോ തീരുമാനങ്ങളാണ്.
ഇവിടെ ഇന്ത്യയിലൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനക്കനുസൃതമായിട്ട് ഇന്ത്യയിലെ എല്ലാവർക്കും അവരുടെ മതാചാരപ്രകാരം ജീവിക്കുക, പഠിക്കുക ഒക്കെ ചെയ്യുക. ഈ സ്കൂളിലൊരു നിയമമുണ്ട്. ആ നിയമം പറയുന്നുണ്ട്, ഡയറിയിൽ പറഞ്ഞിട്ടുള്ളത് യൂണിഫോം ധരിക്കണം എന്നാണ്, തട്ടം ധരിക്കരുത് എന്നല്ല. അപ്പോൾ യൂണിഫോം ധരിക്കണം എന്നുള്ള യൂണിഫോം നിർബന്ധമാണ്. ഒരു സ്വാഭാവികമായിട്ട് ആലോചിച്ചാൽ അറിയാം, ഈ സിസ്റ്റർ തട്ടിട്ടിട്ടുണ്ട്, ആ സിസ്റ്ററെ ഐഡൻറ്റിറ്റിയാണത്. ഒരു മുസ്ലിം പെൺകുട്ടിയുടെ ഐഡൻറ്റിറ്റിയാണ് തലയിൽ തട്ടിടുക എന്ന് പറയുന്നത്. ഇത് വർഗീയവൽക്കരിക്കുന്നത് കാസകളാണ് സംഘികൾക്ക് വേണ്ടി. ഇപ്പോൾ കർണാടകത്തിലായാലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലായാലൊക്കെ ഇതിനെതിരെ നിയമം കൊണ്ടുവന്ന് പരാജയപ്പെട്ടവരുണ്ട്. ഇപ്പോൾ നിലവിൽ ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നേറി പോകുന്നവരുണ്ട്. എന്നാൽ ഇതെല്ലാം സംഘ് പരിവാറിൻ്റെ അജണ്ടയാണ്. ആ അജണ്ട ഏറ്റെടുത്തിരിക്കുന്ന കാസ അനുകൂലികളായ മത സ്ഥാപനങ്ങളാണ് ഇത്തരം ഓരോ നിയമങ്ങളുമായി വരുന്നത്. ഇതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ നമ്മുടെ ഒരു ഹിന്ദു സഹോദരൻ്റെ ഒരു വീഡിയോ ക്ലിപ്പുണ്ട്, നമുക്കതിലേക്കൊന്ന് പോവാം.
ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ വിചാരിച്ചു നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇന്നെങ്കിലും ശാഖയിലെ പീഡനം ഒരു ചർച്ചാ വിഷയമാക്കുമെന്ന്. നിർഭാഗ്യവശാൽ ഇന്നും ശാഖയിലെ പീഡനം ഒരു ചർച്ചാ വിഷയമില്ല. പകരം ഹിജാബ് തന്നെയാണ് ഇന്നത്തെ വിഷയം. ഹിജാബിന്റെ കാര്യം പറഞ്ഞിട്ട് സംഘികളെയും ക്രിസംഗികളെയും വെളുപ്പിക്കലും അവർക്ക് കേരളത്തിൽ കാലുകുത്താൻ ഇടം നൽകലുമാണ് നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്തു വരുന്നത്. അതിനുവേണ്ടി മുസ്ലിം സമുദായത്തെ എങ്ങനെയൊക്കെ കുറ്റപ്പെടുത്താം, അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് പല അവതാരകരും പല ചർച്ചയ്ക്ക് വരുന്ന പല നിഷ്പക്ഷ നിരീക്ഷക വാണങ്ങളും. അപ്പൊ അവരുടെ ആ കുത്തിത്തിരിപ്പ് അങ്ങനെ നടത്താൻ വിടാൻ പാടില്ലല്ലോ. എന്റെ അഭിപ്രായത്തിൽ ഈ സംഭവം ഇത്രയും വഷളാക്കിയത് ആ സ്കൂൾ PTA പ്രസിഡന്റായ ജോഷി കൈതവളപ്പിൽ എന്ന കാസ ക്രിസംഗിയാണ്. ആ ചങ്ങായി പല സമയങ്ങളിലായി മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അതിന്റെ തെളിവ് ഓരോന്നോരോന്നായി അയാളെ വായിന്ന് വീഴുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ മനോരമ ന്യൂസിലെ ചർച്ചയിൽ കൃത്യമായിട്ട് അയാളുടെ വർഗീയത, അയാളുടെ മനസ്സുള്ള വർഗീയത, അയാൾക്ക് ഹിജാബിനോടുള്ള ദേഷ്യം കൃത്യമായിട്ട് പുറത്തു വന്ന്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
സ്കൂളിനൊരു അച്ചടക്കമുണ്ട്. സ്കൂളിൽ നിന്ന് പഠിച്ച് പുറത്ത് വരുമ്പോൾ ഈ കുട്ടി ഒരു അച്ചടക്കത്തോടെ പോകണമെന്നുള്ള ആഗ്രഹമാണ് എല്ലാ സ്കൂളുകൾക്കും ഉള്ളതുപോലെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ ആഗ്രഹിക്കട്ടെ. നല്ല കുട്ടിയായിട്ട് വേണ്ടേ നമ്മളൊരു കുട്ടിയെ, വിദ്യാർത്ഥിയെ നമ്മൾ പഠിച്ച് പുറത്തോട്ട് ഇറക്കാനായിട്ട്. ഒരു കുട്ടി ഇവിടുത്തെ ഒരു യൂണിഫോം കൃത്യമായിട്ട് പാലിക്കുകയും ഇവിടുത്തെ അച്ചടക്കം പാലിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ക്രെഡിറ്റ് വരുന്നത് ഞങ്ങളുടെ സ്കൂളിലാണ്.
ഹിജാബ് ധരിക്കുന്നതുകൊണ്ട് കുട്ടി നല്ല കുട്ടിയല്ലാതായി മാറും എന്നെങ്ങനെയാണ് പറയുന്നത് ശ്രീ ജോഷി കൈതവളപ്പിൽ?
അല്ല, ആരാണത് പറഞ്ഞത്? അല്ല, അതാരാണ് പറഞ്ഞത്? ഈ കൂട്ടത്തിൽ ആരെങ്കിലും എൻ്റെ മുമ്പിലിരിക്കുന്ന ആരെങ്കിലും അങ്ങനെ പറഞ്ഞോ? എനിക്കറിയില്ല അങ്ങനെ പറഞ്ഞോന്ന്.
താങ്കളാണ് ഇപ്പോൾ പറഞ്ഞത്. താങ്കളാണ് ഇപ്പോൾ പറഞ്ഞത്.
ഇല്ല, ഞാൻ പറഞ്ഞതായിട്ട് ഇവിടെ ആരെങ്കിലും പറയട്ടെ. എൻ്റെ കൂടെ ഇരിക്കുന്ന മൂന്ന് അതിഥികൾ ആരെങ്കിലും പറയട്ടെ. ആങ്കർ മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. ഞാനൊരു തർക്കത്തിലേക്ക് വരുന്നല്ല, അവരാരെങ്കിലും ഒന്ന് പറയട്ടെ ഞാൻ അങ്ങനെ പറഞ്ഞതായിട്ട് അവർ കേട്ടിട്ടുണ്ടോന്ന്.
വെളിയിലേക്ക് പോകും, എന്തുകൊണ്ട് ഹിജാബ് അനുവദിക്കുന്നില്ല എന്ന ചോദ്യത്തിനാണ് താങ്കൾ പറഞ്ഞത് കുട്ടി സ്കൂളിന് വെളിയിലേക്ക് പോകുമ്പോൾ നല്ല കുട്ടിയായി പോവണ്ടേ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ഈ നല്ല കുട്ടിയായി പോകുന്നത് ഹിജാബും തമ്മിൽ എന്താണ് ബന്ധം?
അല്ലല്ല, ഞങ്ങള് അല്ലല്ല ഒരു
ആ വർഗീയവാദിയുടെ വായിന്ന് വീണ് ഹിജാബ് ധരിച്ചാൽ അച്ചടക്കം ഉണ്ടാവില്ല. എന്നിട്ട് അതിനുശേഷം പൊട്ടം കളിക്കുന്നുണ്ട. ഞാൻ പറഞ്ഞിട്ടില്ല, വേറെ ആരെങ്കിലും പറഞ്ഞോ നോക്കട്ടെ എന്ന് പറഞ്ഞ് പൊട്ടം കളിക്കുന്നുണ്ട. ഇതുപോലുള്ള വർഗീയവാദിയുടെ വായിന്ന് ഒരിക്കലെങ്കിലും വേറൊരിക്കലും ഇവരുടെ പച്ച വർഗീയത പുറത്തു വീഴും. ഇവനെ പോലുള്ള പച്ച വർഗീയവാദികളെയാണ് PTA പ്രസിഡന്റായി നിയമിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇവനൊക്കെയാണ് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് മതേതരത്വത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചെല്ലാം ക്ലാസ് എടുക്കുന്നത്. ഈ ചങ്ങായി സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റുകളൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പുറത്തു വന്നതാണ്. പക്ക കാസ അനുകൂലിയാണ്. പക്ക കാസ അനുകൂല പോസ്റ്റുകളാണ് ഈ ചങ്ങായിന്റെ പോസ്റ്റിൽ മൊത്തമുള്ളത്. അപ്പൊ തന്നെ നമുക്ക് ഉറപ്പിക്കാല ഇതിന്റെ പിന്നിൽ കളിച്ചത് ആരാണെന്ന്. ഒരു സംശയം വേണ്ടല്ല, ഈ ചങ്ങായി തന്നെയാണ് അതിന്റെ പിന്നിൽ നിന്ന്. ഈ ചങ്ങായിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് കാസയുണ്ട്, ക്രിസംഗികളുണ്ട്, കുറെ സംഘികളുണ്ട്.
ആ സപ്പോർട്ടിന്റെ ഫലമായിട്ടാണ് ഇയാൾ പല ചാനലുകളും വെച്ചിട്ട് ഷോൺ ജോർജിനെ പൊക്കി പറഞ്ഞത്. ഈ വിഷയത്തിൽ ഷോൺ ജോർജാണ് ഫലപ്രദമായി ഇടപെട്ടതെന്ന് പല ചാനൽ ചർച്ചകളിലും ഈ ചങ്ങായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഉദ്ദേശം മനസ്സിലായില്ല. ഷോൺ ജോർജിനെ വെളുപ്പിക്കുക, കാസയെ വെളുപ്പിക്കുക, അതിലൂടെ സംഘപരിവാറിനെ വെളുപ്പിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വിഷയത്തിലെ മെയിൻ കുളം കലക്കി ഈ PTA പ്രസിഡന്റായ ജോഷി കൈതവളപ്പിലാണ്. ഇനി ഈ വിഷയത്തിലെ രണ്ടാമത്തെ മെയിൻ കുളം കലക്കി ആ സ്കൂളിലെ പ്രിൻസിപ്പളായ ആ കന്യാസ്ത്രീയാണ്. ആ കന്യാസ്ത്രീ എന്താണ് പറഞ്ഞത് നമുക്ക് കേട്ടിട്ട് വന്നാലോ? വാ.
ഈ മതത്തിൽപ്പെട്ടവർ ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല. അതുള്ള സത്യമാണ്.
അപ്പൊ വിദ്യാഭ്യാസ ഹിജാബ് ധരിക്കാൻ കുട്ടിക്ക് അവകാശം കൊടുക്കില്ല എന്നുള്ളതാണോ? എന്താണ് സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നത്?
നിലവിലെ തീരുമാനം മതേതരത്വ രാജ്യമാണ്. ഇവിടെ എല്ലാ കുട്ടികളും ഈക്വൽ ആണ്, എല്ലാവരും ഈക്വൽ ആണ്. അവർ ഈക്വൽ ആയിട്ട് തന്നെ പഠിച്ചു.
അപ്പൊ ഹിജാബ് ധരിക്കണമെന്നുള്ളതല്ലേ കുട്ടിയുടെ ആവശ്യമില്ല, അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമല്ലേ അത്? അപ്പൊ
ഇത് ഈക്വൽ ആയിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഓരോ കുട്ടിക്കും ഒരു സ്റ്റാൻഡേർഡ് റൂളിന്റെ അകത്ത് ഒരിക്കലും ഇന്ന ആള് ഇന്ന ധരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ന ആള് ഇത് ധരിക്കണം എന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല. അതുള്ള സത്യമാണ്.
ഈ കന്യാസ്ത്രീ പറയുന്നത് എന്താണെന്ന് ഈ കന്യാസ്ത്രീക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഈ കന്യാസ്ത്രീ സഭാവസ്ത്രം ധരിച്ചു വന്നിട്ട് ഇവരുടെ വിശ്വാസ വസ്ത്രം ധരിച്ചു വന്നിട്ട് മറ്റുള്ളവരെ ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? ഇവരെ തന്നെ പറയുന്നുണ്ട് ഇവരെ ബൈലോയിൽ അങ്ങനെ എഴുതാൻ പാടില്ല, ഇന്ന വസ്ത്രമേ ധരിക്കാൻ പാടുള്ളൂ എന്ന് എഴുതാൻ പാടില്ല. അങ്ങനെ എഴുതാൻ പാടില്ലാത്തത് എങ്ങനെ അവിടെ നിർബന്ധിച്ച് നിങ്ങൾ ചെയ്യിപ്പിക്കുന്നത്? പിന്നെ സിസ്റ്റർ, ഈ മതേതര രാജ്യത്തിൽ അവരവർക്ക് അവരുടെ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കാൻ എല്ലാ സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അവരുടെ വിശ്വാസപ്രകാരമുള്ള ഭക്ഷണം, അവരുടെ വിശ്വാസപ്രകാരമുള്ള വസ്ത്രം, ഇതൊക്കെ ധരിക്കാൻ വേണ്ടി ഇവിടുത്തെ ഭരണഘടന അനുമതി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സിസ്റ്റർ മതേതരത്തെ ഇല്ലാതാക്കാൻ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ അഹോരാത്രം പണിയെടുക്കുന്ന ഒരു ബോധം കൂടി സിസ്റ്റർക്ക് ഇടക്ക് വരണം കേട്ടാ. സിസ്റ്റർ ഇങ്ങനെ വെളുപ്പിച്ച് വെളുപ്പിച്ച് കൊണ്ടുവരുന്നത് ഉത്തരേന്ത്യയിൽ സിസ്റ്റർ ധരിച്ച അതേ വസ്ത്രം ധരിച്ച ഒരുപാട് കന്യാസിമാരെ ആക്രമിച്ച സംഘപരിവാറിന് വേണ്ടിയിട്ടാണ് ഈ വെളുപ്പിക്കലെന്നും കൂടി ഓർക്കണം കേട്ടാ. പിന്നെ ചില ആൾക്കാരുണ്ട് പറഞ്ഞു, നീ എന്താണ് കന്യാസിമാർക്കും ക്രൈസ്തവർക്കും നേരെ ഇങ്ങനെ സംസാരിച്ചു കൊടുക്കുന്നത്? ഞാൻ ഒരു കന്യാസിമാർക്കും ഒരു ക്രൈസ്തവനും എതിരല്ല, നല്ലവരായി അവർക്കൊക്കെ ഞാൻ പിന്തുണ കൊടുക്കും. പക്ഷെ കാസയെ അനുകൂലിക്കുന്ന ഏത് കന്യാസിയാലും ശരി, ഏത് പള്ളിയിലച്ഛനായാലും ശരി, ഇനി ഏത് പൊന്നു തമ്പുരാനായാലും ശരി, ഞാൻ അവരെ വിമർശിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ കാസയിലും ക്രിസംഗിയിലൊന്നും പെടാത്ത 90% ക്രൈസ്തവനും ഇപ്പോഴും കേരളത്തിലുണ്ട്. അങ്ങനെ ആ 90% പെടുന്ന നല്ലൊരു പള്ളിയിലച്ഛൻ എന്താ സംസാരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം. ഇതൊക്കെയാണ് പള്ളിയിലച്ഛന്മാർ. ഇതൊന്ന് കേട്ട് നോക്കി നിങ്ങൾ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നത് സത്യമാണ്. അതിലിനി കോംപ്രമൈസിന് പറ്റില്ലല്ലോ. ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല. ഞാൻ എൻ്റെ വിശ്വാസത്തെ ഏറ്റവും വലിയുള്ളതായിട്ടും സത്യമായിട്ടും കണക്കാക്കുന്നു. എന്നാൽ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഇസ്ലാം മത വിശ്വാസിയെ, എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഹൈന്ദവ വിശ്വാസിയെ അവൻ്റെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ, അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകാൻ ഞാൻ ഒരിക്കലും തടസ്സം നിൽക്കില്ല. ഇവിടെ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടോ, അവൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അവൻ ജീവിച്ചു പോകട്ടെ. ഏത് വിശ്വാസത്തിലും അവൻ ജീവിച്ചു പോകട്ടെ. എൻ്റെ വിശ്വാസം അവൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് അക്രമമാണ്, അത് തീവ്രവാദമാണ്. ആ ഒരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ മുമ്പിൽ ഒരു മുസ്ലിം, ഒരു ഹിന്ദു എതിർക്കപ്പെടേണ്ടവനല്ല, ആക്രമിക്കപ്പെടേണ്ടവനല്ല. ഒരാളെയും ഞാൻ ആക്രമിച്ചിട്ടില്ല, ഒരാളെയും ഞാൻ ഉപദ്രവിച്ചിട്ടില്ല ഇതര മതവിശ്വാസിയെ. കാരണം എല്ലാവരും മനുഷ്യരാണ്. സത്യം മനസ്സിലാക്കി ശരിയായ രീതിയിൽ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ ഓരോ മനുഷ്യനും ദൈവം മനസാക്ഷി കൊടുത്തിട്ടുണ്ട്. അവൻ ആ രീതിയിൽ മുന്നോട്ട് പോകട്ടെ. മറിച്ചാകുമ്പോൾ എൻ്റെ വിശ്വാസം ഞാൻ അവൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതാണ് സത്യം, ഇത് വിശ്വസിച്ചോളൂ, ഇല്ലെങ്കിൽ നീ ഭൂമിയിൽ ജീവിക്കേണ്ട എന്ന നിലപാടെടുക്കുമ്പോൾ അത് വളരെ കഠിനമായ, അത് ക്രൂരമായ തീരുമാനമായി പോകും. അതുകൊണ്ട് ഇസ്ലാം മതം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇസ്ലാം മതം എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായ ഇസ്ലാം മതം എൻ്റെ കൺമുമ്പിൽ ജീവിക്കുന്ന ഇസ്ലാം മത വിശ്വാസിയിൽ നിന്നാണ്. അതനുസരിച്ച് ആ മതം, ഈ വിശ്വാസം 100% ശരിയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ മനസ്സിലാക്കുന്ന ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാം മതത്തെയോ അല്ലെങ്കിൽ പരിശുദ്ധ ഖുറാനെയോ കുറിച്ചല്ല. എൻ്റെ മുമ്പിൽ താമസിക്കുന്ന, എൻ്റെ കൺമുമ്പിൽ താമസിക്കുന്ന, എൻ്റെ ഒപ്പം താമസിക്കുന്ന, എൻ്റെ സമകാലികരായിട്ടുള്ള മുസ്ലിം വിശ്വാസികളെ അല്ലെങ്കിൽ മുസ്ലിമുകളെ കാണുകയും അവരെ മനസ്സിലാക്കുകയുമാണ് ഞാൻ ചെയ്യുന്നത്. അതിലൂടെയാണ് ഞാൻ ഇസ്ലാമിനെ മനസ്സിലാക്കുന്നത്.
ഇസ്ലാമിനെ ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ തൊട്ടടുത്തുള്ള മുസ്ലിമിനെ കണ്ടിട്ടാണ്, റഷീദ് മാഷെ കണ്ടിട്ടാണ്, സക്കീറാക്കുനെ കണ്ടിട്ടാണ്, ഹംസാഖാനെ കണ്ടിട്ടാണ്, ഇവരൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ മുസ്ലിം ആരാണ്, ഇസ്ലാം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ കൺമുമ്പിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളെ കണ്ടിട്ടാണ്, ഒരു സംശയമില്ല. അല്ലാതെ പരിശുദ്ധ ഖുർആൻ വായിച്ച് മനസ്സിലാക്കിയിട്ടല്ല, അതിൽ ആയത്തുകളെ സ്വന്തമാക്കിയിട്ടല്ല ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്റെ മുമ്പിൽ താമസിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ഇസ്ലാം മത വിശ്വാസികളും നല്ലവരാണ്. അതുകൊണ്ട് എന്റെ വിശ്വാസം ഇസ്ലാം മതം നല്ലതാണ്, സത്യമാണ്, സ്നേഹമാണ്, സമാധാനമാണ്.
ഇദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇദ്ദേഹത്തെയാണ് യഥാർത്ഥ ക്രൈസ്തവനെന്നും യഥാർത്ഥ പള്ളിയിലച്ഛനെന്നും അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്നത്. നമ്മൾ ആദ്യം നമ്മുടെ മതത്തെ പഠിക്കുമ്പോഴല്ല മറ്റുള്ള മതത്തെ ബഹുമാനിക്കാനും അവരുടെ ആചാരങ്ങളെ ബഹുമാനിക്കാനും പഠിക്കണം. ഇങ്ങനെയൊന്നും ബഹുമാനിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ മതത്തെ പറ്റി വരെ പഠിച്ചില്ല എന്നതിന്റെ അർത്ഥം. എല്ലാതും ഒരു മതസ്ഥാപനം നടന്ന സ്കൂളിൽ വേറൊരു മതത്തിന്റെ വിശ്വാസപ്രകാരമുള്ള വസ്ത്രം മാറ്റിയിട്ട് അതിന്റെ വിപരീതമായ ഒരു യൂണിഫോം കോഡ് കൊണ്ടുവന്നിട്ട് അത് വെറും നിഷ്കളങ്കമാണെന്ന് നമ്മളോട് പറഞ്ഞെങ്കിൽ അരിഭക്ഷണം കഴിക്കുന്ന മലയാളികൾക്ക് അത് വിശ്വസിക്കാൻ പാടാണെന്ന്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയുന്നു, ജോഷി കൈതവളപ്പിനെ പോലുള്ള കാസ PTA പ്രസിഡന്റാണ് ഈ സംഭവം ഇത്രയും വഷളാക്കിയത്. അതിന് കൂട്ടുന്നത് ഈ പ്രിൻസിപ്പലിനെ പോലത്തെ കാസ മനോഭാവമുള്ള കന്യാസിമാരാണ് അതിന്റെ കൂടെ നിന്നിട്ട് ഈ സംഭവം ഇത്രയും വഷളാക്കിയത്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയുന്നു, നിങ്ങൾ നിങ്ങളെ മതം പഠിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കാനും മറ്റുള്ള മതങ്ങളുടെ ആചാരങ്ങളെ ബഹുമാനിക്കാനും പഠിക്കണം. അങ്ങനെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ മതത്തെക്കുറിച്ച് പോലും ഒരു പുല്ലും ഒരു പുണ്ണാക്കും പഠിച്ചിട്ടില്ല. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുല.
ഈ കാസക്ക് മുസ്ലിം വിരോധമാണ്, മുസ്ലിം രാജ്യങ്ങളോട് വിരോധമാണ്, ഇസ്ലാം വിരോധമാണ്. ഈ കാസ ഇസ്ലാമിങ്ങളെ എതിർക്കാൻ, മുസ്ലിങ്ങളെ എതിർക്കാൻ, മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് നാട് കടത്താൻ കണ്ടുപിടിച്ച കൂട്ടുകെട്ടാണ് സംഘപരിവാർ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഈ കന്യാസ്ത്രീകൾക്കെതിരെ നിരന്തര അക്രമങ്ങളുണ്ടായാലും കാസക്ക് അതൊരു പ്രശ്നമല്ല. കാസക്ക് മുസ്ലിങ്ങൾ തകർന്ന് കണ്ടാൽ മതി, മുസ്ലിങ്ങൾ ഇല്ലാതാകണം, അതാണ് കാസയുടെ ലക്ഷ്യം. അതിന് കാസ കൂട്ടുപിടിച്ചതാണ് സംഘപരിവാറിനെ. ആ സംഘപരിവാർ അജണ്ടകളാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സംഘപരിവാർ സനാതനത്തിൻ്റെ പേരും പറഞ്ഞ് ക്ഷേത്ര പരിസരങ്ങളിലൊക്കെ ലിംഗത്തിലൊക്കെ കുടം കെട്ടി ആട്ടി നടക്കുന്നുണ്ട്. പടച്ചോൻ കാക്കട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ ഈ കുട്ടികളോടൊക്കെ ആ സനാതനത്തിൻ്റെ പേരും പറഞ്ഞ് ഇവർ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തത്തിൻ്റെ ദൃശ്യങ്ങളായ ആ കാവി കോണകം, ആ കാവി വസ്ത്രം ധരിച്ച് നാളെ സ്കൂളിലും മതപഠനശാലകളിലും വന്നാൽ മതി എന്ന് സംഘപരിവാർ നിർബന്ധം പിടിച്ചാൽ കാസ അതും അനുകൂലിക്കും, കാസ അതിനും കഴുകി കൊടുക്കും. യാതൊരുവിധ സംശയം വേണ്ട, ഈ രാജ്യം പോകുന്നത് അപകടത്തിലേക്കാണ്. കാസയുടെ കൂട്ടുകെട്ട് ഈ രാജ്യത്തെ തകർക്കും. അവസാനം കാസയെയും അവരില്ലാതാക്കും. ഇത് തിരിച്ചറിഞ്ഞാൽ കാസക്കും കാസനെ അനുകൂലിക്കുന്ന ക്രിസംഗികൾക്കും നന്ദി എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.